ജപ്പാനും ഇന്ത്യയും തമ്മിൽ ആഴത്തിലുള്ള ചരിത്രപരവും സാംസ്കാരികവും സാമ്പത്തികവുമായ ബന്ധങ്ങളുണ്ട്. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ എസ് സി ഒ ഉച്ചകോടി ചൈനയിലെ ടിയാൻജിനിൽ ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന ജപ്പാൻ ദ്വിദിന സന്ദർശനം പലതുകൊണ്ടും ശ്രദ്ധേയമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധിക തീരുവകളുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന പതിനഞ്ചാമത് ഇന്ത്യ ജപ്പാൻ ഉച്ചകോടി വെല്ലുവിളികളെ അവസരമാക്കാനും അതിജീവിക്കാനുമുള്ള ദൃഢനിശ്ചയത്തിന്റെ കൂടി പ്രതീകമാണ്. ഇൻഡോ പസഫിക്കിൽ ചൈനയെ ചെറുക്കാനുദ്ദേശിച്ച് അമേരിക്കയുടെ മുൻകൈയിൽ ആരംഭിച്ച ചതുരാഷ്ട്ര സഖ്യത്തിലെ അംഗങ്ങളാണ് ഇന്ത്യയും ജപ്പാനുമെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അവർ തമ്മിലെ സഹകരണം ആഴത്തിലാവുന്നത് അമേരിക്കയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കും. ആദ്യ ദിവസം തന്നെ നിരവധി കരാറുകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. ജപ്പാനും ഇന്ത്യയും തമ്മിൽ ആഴത്തിലുള്ള ചരിത്രപരവും സാംസ്കാരികവും സാമ്പത്തികവുമായ ബന്ധങ്ങളുണ്ട്. ജപ്പാനിൽ നിന്നും അറുപത്തെട്ട് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നേടാൻ ശ്രമിക്കുന്ന ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്നും ജപ്പാൻ അകലുന്നത് അനുകൂല സാഹചര്യമാണ്. ടോക്കിയോയിൽ വെള്ളിയാഴ്ച നടന്ന ഇന്ത്യ ജപ്പാൻ ഇക്കണോമിക് ഫോറത്തിൽ സംസാരിക്കവേ മോദി ജപ്പാൻ സാങ്കേതിക വിദ്യയുടെയും ഇന്ത്യ പ്രതിഭയുടെയും ശക്തി കേന്ദ്രങ്ങളാണ് എന്ന് വിശേഷിപ്പിച്ചു. ഇരുവരും ഒരുമിച്ചാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജപ്പാനിലെ ബിസിനസ്സുകാരെ അദ്ദേഹം ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. ഇന്ത്യയിൽ നിർമ്മിക്കൂ, ലോകത്തിനു വേണ്ടി നിർമ്മിക്കൂ എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജപ്പാൻ സന്ദർശിക്കാൻ മോദി തെരഞ്ഞെടുത്ത സമയവും ശ്രദ്ധേയമാണ്. ജപ്പാന് വേണ്ടി വ്യാപാര ചർച്ച നടത്തുന്ന ഉദ്യോഗസ്ഥൻ റോസ് അക്കാസാവ കഴിഞ്ഞ ദിവസം അമേരിക്കൻ സന്ദർശനം റദ്ദാക്കിയിരുന്നു. അതോടെ അമേരിക്കയിൽ അഞ്ഞൂറ്റി അമ്പത് ബില്യൺ ഡോളർ നിക്ഷേപം നടത്താനുള്ള ജാപ്പനീസ് പദ്ധതി അനിശ്ചിതത്വത്തിലായി. നേരത്തെ അധിക തീരുവ ചർച്ചയിൽ ട്രംപ് ജപ്പാനെ അപമാനിച്ചതായി പൊതുവികാരമുണ്ട്. ഇരുപത്തഞ്ച് ശതമാനമായി നിശ്ചയിച്ചിരുന്ന ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനമായി കുറയ്ക്കാൻ കടുത്ത വ്യവസ്ഥകളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. അവ മിക്കതും ജപ്പാന് അംഗീകരിക്കേണ്ടി വന്നു. സമാനമായ വിട്ടുവീഴ്ചകൾക്ക് യൂറോപ്യൻ യൂണിയനും നിർബന്ധിതമായിരുന്നു. അധിക തീരുവ ഭീഷണി ഉണ്ടായിട്ടും അടിസ്ഥാന നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കൂട്ടാക്കാത്ത ഇന്ത്യക്ക് ഈ പ്രതിസന്ധി മറികടക്കാനാവുമെന്നതിൽ സാമ്പത്തിക വിദഗ്ധർക്ക് സംശയമില്ല. പിഴത്തീരുവയുടെ നിഴലിലും ഇന്ത്യ ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ ഏഴ് പോയിന്റ് എട്ട് ശതമാനം വളർന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ കരുത്തിനെ കാട്ടുന്നു.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.